നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് Copa America ടൂർണമെന്റിന് തുടക്കമാകുന്നത്. ഈ ടൂർണമെന്റിന് യോഗ്യത കരസ്ഥമാക്കാൻ കോസ്റ്റാറിക്കയ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കോപ്പ അമേരിക്കയിൽ കോസ്റ്റാറിക്കയുടെ ഗോൾ വല കാക്കാൻ അവരുടെ ഇതിഹാസ ഗോൾ കീപ്പറായ Keylor Navas ഉണ്ടാവില്ല. അദ്ദേഹം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 37-കാരനായ താരം ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ Keylor Navas തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ Costarica അർജന്റീനക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നവാസിന്റെ കോസ്റ്റാറിക്കൻ ജേഴ്സിയിലുള്ള അവസാനത്തെ മത്സരം. വിരമിക്കലിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ നവാസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ജീവിതത്തിലെ ഈ അധ്യായത്തിന് ഇപ്പോൾ വിരാമമായിരിക്കുന്നു. ഒരുപാട് നന്ദിയോടെയും കൃതാർത്ഥതയോടെയുമാണ് ഞാൻ ഇവിടെ നിന്നും പടിയിറങ്ങുന്നത്. ഞാൻ എപ്പോഴും Costarica എന്ന നാമത്തെ നെഞ്ചിലേറ്റിയിരുന്നു. അംഗീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് ഇത്. പക്ഷേ പടിയിറങ്ങിയേ മതിയാകൂ. ഞാൻ ഗുഡ് ബൈ പറയുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതാണ് കോസ്റ്റാറിക്കൻ ആരാധകരോട് Keylor Navas ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ അദ്ദേഹം ഫ്രഞ്ച് വമ്പന്മാരായ PSG-ക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. പുതിയ ഒരു ക്ലബിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് Keylor Navas ഇപ്പോൾ ഉള്ളത്. കോസ്റ്റാറിക്കൻ ദേശീയ ടീമിന് വേണ്ടി 2008-ലായിരുന്നു ഇദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. ആകെ 114 മത്സരങ്ങൾ തന്റെ രാജ്യത്തിന് വേണ്ടി Keylor Navas കളിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ വേൾഡ് കപ്പിൽ അഥവാ 2014-ലെ ബ്രസീൽ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തിയതോടുകൂടിയാണ് ഫുട്ബോൾ ലോകം ഈ ഒരു ഗോൾ കീപ്പറെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.